ലോകമെമ്പാടുമുള്ള എല്ലാ പോപ്പിൻസിൻ്റെ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തത് ഒരു എപ്പിസോഡായിട്ട് ഞാൻ എടുക്കുകയല്ല, പക്ഷെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാം നിങ്ങളുടെ ഈ Poppins എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ചാനലാണ്. എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് പറ്റിയ കണ്ടന്റുകളാണ് നിങ്ങൾ ചെയ്യാറ്. പ്രാങ്ക് ഇടാറുണ്ട്, പ്രാങ്ക് ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്, പുറത്തു പോയി എന്താ പറയുക ഓരോരുത്തരുടെ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാറ്. നോർമലിയുള്ള ഇൻ്റർവ്യൂസും എടുക്കാറുണ്ട്. കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ് പോപ്പിൻസിൻ്റെ ഒരു എപ്പിസോഡ്, ഒരു ഇൻ്റർവ്യൂ ഞങ്ങൾ പുറത്ത് വിട്ടിരുന്നു. ഒരു പ്രാങ്ക് ഇൻ്റർവ്യൂ പുറത്ത് വിട്ടു എന്ന് പറഞ്ഞാൽ അത് യൂട്യൂബിൽ വന്നപ്പോൾ തൊട്ട് എയറിലാണ്, ഇതുവരെയായിട്ട് അത് ആ വീഡിയോ താഴെ ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിപ്പോടോ, ഇറങ്ങിപ്പോടോ.
എടാ എടാ, വാതിൽ എടുത്താ ചണ്ട, വാതിൽ എടുത്താ ചണ്ട. എടാ ഈ വാതിൽ എടുത്താ. ഒരാ ഒരാളെ തുണിക്കാൻ
കംപ്ലൈന്റ് കംപ്ലൈന്റ്.
എത്ര പേരാ ജീവിക്കുക? എന്റെ പേരിലാണ് ഇത്ര പേര് വന്നത്. നിങ്ങൾ ഇവിടെ ഈ പുള്ളി വാണത്തിലേക്ക് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടില്ല കേട്ടാ.
തല്ലുന്നുള്ള പറഞ്ഞ കാര്യമുണ്ടോ?
എടാ, നീ വാണെന്നൊന്നും പറയരുത്, മോശമാണ്.
ആ
കാരണം കേട്ടോ, ഉള്ള കാര്യം സൂപ്പർ സ്റ്റാറാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ കൂടെ ഉണ്ട്.
ആ സൂപ്പർ സ്റ്റാർ അല്ല, സൂപ്പർ സ്റ്റാർ കുഴപ്പമില്ല.
ഉള്ള കാര്യം പറയാം, നീ ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ.
ഇറങ്ങിപ്പോടോ മുമ്പിന്ന്.
ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അലിൻ ജോസ് പെരേരനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ഈ റീലിൻ്റെ പാർട്ടൊക്കെ കണ്ടിട്ട് കണ്ട് കണ്ട് ചില ആളുകളൊക്കെ ചോദിക്കും, അതായത് ഫുള്ളായിട്ട് ആ ഇൻ്റർവ്യൂ കാണാതെ ചില ആളുകൾ കമൻറ്റൊക്കെ ഇടാറുണ്ട്, ഇതെന്താണ് ഒറിജിനലാണോ, ഇത് സ്ക്രിപ്റ്റഡ് ആണോ, ഇതെന്താ സംഭവം, അങ്ങനെ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ എന്തൊക്കെയോ പറയാറുണ്ട്. പിന്നെ ചില ആളുകൾ ഇപ്പോഴും ഒരു കിളി പോയിട്ട് എന്താ നടക്കുന്നതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലുള്ള ആളുകളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, കാരണം ഈ കമൻറ്റ് മുഴുവൻ ഞാനിരുന്ന് വായിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ തെറിവിളി കേൾക്കുന്നത് ഞാനാണ്. അത് ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരണമെന്നുള്ളത് എൻ്റെ ഒരു കടമ തന്നെയാണ്, ഇല്ലെങ്കിൽ എൻ്റെ ടീമിൻ്റെ ഒരു കടമയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യുന്നത്. ഈ പറയുന്ന പോലെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞങ്ങളുടെ ചാനൽ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ചാനലാണ്. അപ്പം ഇതിനകത്ത് ഞങ്ങൾ ഇടുന്ന വീഡിയോസ് എല്ലാം അങ്ങനത്തെ രീതിയിലുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ ഒരു ദിവസം അലിൻ ജോസ് പെരേരനെ വിളിച്ചു. അലിൻ ജോസ് പെരേരനെ വിളിച്ചപ്പോഴാണ് അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ആദ്യം കൊണ്ട് പറഞ്ഞത്, നമുക്കൊരു വീഡിയോ ഇൻ്റർവ്യൂ സെറ്റ് ചെയ്താലാ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സെറ്റാക്കാം, നാളെ വരൂ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തു. ഒറ്റയ്ക്ക് വരണേന്ന് ഞാൻ പറഞ്ഞു. ആലുവ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ട് തന്നെ വിളിച്ചു. ഞാൻ പോയി വിളിക്കാൻ വേണ്ടി പോയി. അപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു പ്രാങ്ക് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പുള്ളിക്കാരൻ ഞാൻ ഇൻ്റർവ്യൂ നോർമലി ഇൻ്റർവ്യൂ ചെയ്യും. അപ്പോൾ എൻ്റെ ക്യാമറമാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ക്യാമറമാൻ പറയും ക്യാമറയിൽ എടുത്തതൊന്നും പതിഞ്ഞിട്ടില്ലെന്ന് പറയുമ്പോൾ ഞാൻ പുള്ളിയോട് ചൂടാവും. അപ്പോൾ പുള്ളി തിരിച്ച് എൻ്റെ അടുത്ത് ചൂടാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അലിൻ ജോസ് പെരേര എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുള്ളിയോട് ചൂടാവും. ഇതായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു സാധനം. അങ്ങനെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചു, ഇൻ്റർവ്യൂ തുടങ്ങി. അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് പാർട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ക്യാമറ കിട്ടിയിട്ടില്ല ചേട്ടാ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അലി അലിൻ ജോസ് പെരേരയുടെ രണ്ട് ബോഡി ഗാർഡ്സ് എന്ന് പറയാം, ഇരുപത്തിനാല് മണിക്കൂറും അത് അവരുടെ കൂടെയുള്ള രണ്ട് പേരുണ്ട്, അഭിലാഷ് ആട്ടയും മാഹി മൂവാറ്റുപുഴ. അപ്പോൾ ഇതിൽ അഭിലാഷ് ആട്ടയം എനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ ഓഫീസിനകത്ത് അവിടെ സ്റ്റാഫുകളൊന്നും ഉണ്ടായിരുന്നില്ല. Staff means റിസപ്ഷനിൽ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ നേരെ ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് കയറി വന്നു. സ്റ്റുഡിയോയിലേക്ക് കയറി വന്നു കാരണം ഈ അഭിലാഷ് ആട്ടയത്തിന് ഓൾറെഡി ഇവിടെ അബാക്ക് എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനലിൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ രോഹിത് ഏട്ടൻ വഴി വഴി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീഡം വെച്ചിട്ട് കയറി വന്നതായിരിക്കും. കയറി വന്ന് ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കയറി വരുന്നത്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് എന്താ പറയുക, എന്തൊക്കെയാ ഇങ്ങനെ ആദ്യം ഷേക്കാനൊക്കെ തന്നെ, ആ റിഷാദ് ഞാൻ നിന്നെ മിസ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എൻ്റെ പരിപാടി നല്ലായിരുന്നു എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ പുറത്തോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പം പിന്നെയും ഇവർ രണ്ടുപേര് അകത്തേക്ക് തിരിച്ചു കയറി വന്നു. അപ്പോഴേക്കും എനിക്ക് തോന്നി ഞാൻ വിചാരിക്കുന്നത് പോലെ ചിലപ്പോൾ ഈ ഇന്റർവ്യൂ പോവില്ലെന്ന് തോന്നി. അപ്പം എൻ്റെ അടുത്ത് എന്നെ പുറത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവരെയും കൂടെ അതിനകത്ത് ഇതിനകത്തൊന്ന് കയറ്റാൻ പറ്റുമോ, അവർക്കൊരു പാട്ട് പാടാൻ, ഇല്ലെങ്കിൽ ഒരു മിമിക്രി ചെയ്യാൻ ഒന്ന് ചെയ്യിപ്പിക്കാൻ, എന്തെങ്കിലും എന്തെങ്കിലും എങ്ങനെയും ഇതിനകത്തൊന്ന് പിടിച്ചിരുത്താൻ പറ്റുമെന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും പ്രാങ്ക് എടുത്തുകൊണ്ടിരിക്കുന്ന ഞാൻ എന്താ ചെയ്യുക, ഞാൻ പറഞ്ഞാ ഞാനൊരു പ്രാങ്ക് ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും ആണെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി വന്ന് ബാക്കി ഇവിടെ വീഡിയോ എടുത്തു. ഇതിൻ്റെ ഇടയിൽ ഇവർ ഓരോ പേരും പറഞ്ഞ് അകത്തോട്ട് വരും. അപ്പം ഞാൻ എന്താ ചെയ്യുക, അലിൻ ജോസ് പെരേരയ്ക്ക് ഒരിക്കലും ഇത് മനസ്സിലാകരുത് പ്രാങ്ക് ആണെന്ന്, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഒന്ന് രണ്ട് തെറിയൊക്കെ ഞാൻ വിളിച്ചു. അവർ രണ്ടുപേരും വരും, അലിൻ ജോസ് പെരേര അതിൻ്റെ അപ്പുറം തെറി അവരെ വിളിച്ചു. പിന്നെ അവിടെ കിടന്ന് തെറിയോട് തെറി, ഫുള്ള് തെറിയായിരുന്നു.
മയിരെ പുറത്തേക്ക് പുറത്തേക്ക്
എന്റെ ചേട്ടാ, ഇത് ഏത്?
പുറത്തേക്ക് മയിര്.
നീ എന്തിനാ ഇങ്ങനെ തെറി പറഞ്ഞേ? നീ എന്തിനാ തെറി പറഞ്ഞേ?
അച്ഛൻ അച്ചാറ്.
അപ്പം അതൊക്കെയാണ് അവിടെ നടന്നത്, അല്ലാതെ വേറൊരു സ്ക്രിപ്റ്റഡും അല്ല നമ്മുടെ ഈ ഒരു ആ ഒരു പ്രാങ്ക്. അവസാനം പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാനത് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ചെറിയൊരു വിഷമമായ പോലെ എനിക്ക് തോന്നി അലിൻ ജോസ് പെരേരയ്ക്ക്. അങ്ങനെ കാറി കയറി കാറി കയറിയിട്ട് ഞാൻ പുള്ളിക്കാരൻ കാറി കയറിയപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്, ആ പറ്റിക്കപ്പെട്ടതിൻ്റെ ഒരു വിഷമമുണ്ട് അതെന്ന് മാത്രമേ പുള്ളിക്കാരൻ പറഞ്ഞുള്ളൂ, ബാക്കിയുള്ള ഒരു കുഴപ്പം പുള്ളിക്കാരനില്ല. അപ്പോൾ അങ്ങനെയെല്ലാം ഓക്കെ ആയിട്ട് പോയി. പറയുന്ന പോലെ ഈ അഭിലാഷ് ആട്ടെ എന്ന് പറയുന്ന ചേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചു, ആ ഇട്ടോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. എനിക്ക് ഇന്നും മെസ്സേജ് അയച്ചു പുള്ളിക്കാരൻ അടുത്തൊരു ഇന്റർവ്യൂ വരുമ്പോൾ എന്നെ പുള്ളിനെ വിളിക്കണേന്ന് പറഞ്ഞിട്ട്. അപ്പം അവർക്ക് വലിയ പ്രശ്നമൊന്നും ആയിട്ടില്ലത്. അപ്പം ഇത് കാണുന്ന ആളുകൾ വിചാരിക്കും ഞാൻ അഹങ്കാരിയായി, ഞാനിരുന്ന് ചീത്ത വിളിക്കുന്നു, അല്ലെങ്കിൽ ഞാനിരുന്ന് ജാടയിൽ സംസാരിക്കുന്നു, അതെല്ലാം അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. ഞാൻ ആ ചീത്ത വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾ അത്രയും പേര് ആ വീഡിയോ കണ്ടതും അതിൽ അത്ര കമൻറ്റുകളും വന്നത്. അതിലെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ എനിക്ക് വിഷമോ കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ഈ ഒരു കാര്യം വന്ന് പറയണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഞങ്ങളുടെ ഈ ഒരു പ്ലാനിങ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ അതിനകത്ത് ചീത്തവിളി അത് കുറച്ചൊക്കെ നമ്മുടെ എഡിറ്ററിനെ കൊണ്ട് പറ്റുന്ന അത്രയും എഡിറ്റർ ടൂ കയറ്റി വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളിടത്ത് എഡിറ്റർ ഉറങ്ങിപ്പോയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് വരാഞ്ഞത്. പക്ഷെ അതെന്തായാലും നിങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പല കൂട്ടുകാരന്മാരെയും വിളിച്ചിട്ട് ചോദിച്ചതെല്ലാം അതെങ്ങനെയായിരുന്നു, എന്താ പറ്റിയത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതായത് നിങ്ങൾ എന്ത് ഇത്ര സീനായത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദൈവത്തെ ഓർത്ത് ഇത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ മൂന്ന് പാർട്ടും ഈ യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ മൂന്ന് എപ്പിസോഡും പോയിരുന്ന് കാണുക. ഇനി ഒരു എപ്പിസോഡ് വരുന്നുണ്ട്, അതും ഇരുന്ന് കാണുക. അത് കണ്ടിട്ട് മാത്രം വിലയിരുത്തുക.
അപ്പോൾ എനിക്ക് അതാണ് പറയാനുള്ളത്. ആഹ് അലിൻ ജോസ് പെരേര പുള്ളി ഈ ഇടയ്ക്ക് എന്തോ ഇന്റർവ്യൂ ഒക്കെ കൊടുത്തു, അല്ലെ വേറെ ഏതോ ബൈറ്റ് കൊടുത്ത് ഞാൻ കണ്ടായിരുന്നു. എന്തോ പറ ഇത് മ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞതാണെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു അവർ. പക്ഷെ എന്തായാലും പുള്ളിക്കാരന് വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ അടുത്തുനിന്ന് പോയ സമയത്ത് പുള്ളിക്കാരൻ ഓക്കെ ഹാപ്പി ആയിട്ടാണ് പോയത്. ആറാട്ടണ്ണന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഇതിന്റെ അപ്പുറം ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി ചെന്നതാണ്. എനിക്ക് പക്ഷെ അതിന്റെ അപ്പുറം ഒരു പ്രാങ്ക് തിരിച്ചു കിട്ടി. ആ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവം എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം എന്നെ പണ്ട് തൊട്ടേ അറിയാവുന്നവരെല്ലാവരും വിളിച്ചിട്ട് ചോദിക്കുന്നത് നീ എന്തിനാ അവരുടെ അവിടെ പോയിരുന്നത്, അവിടെ എന്തുവാ പ്രശ്നം പറ്റി, ഏഹ് അങ്ങനെ ഇങ്ങനെയൊക്കെയാ ചോദിക്കുന്നത്. അപ്പം ഇതിനെപ്പറ്റി പറയണമെന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആഹ് അവരെ നമ്മൾ വിളിച്ചതാണ്. ഞാൻ വിളിച്ചപ്പോൾ ഒരിക്കൽ കൂടെ പറയാം, അലിൻ ജോസ് പെരേരനെ മാത്രമായിട്ടാണ് ഞാൻ വിളിച്ചത്. അലിൻ ജോസ് പെരേരയ്ക്ക് ഒരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. ആ സമയത്ത് ക്ഷണിക്കപ്പെടാതെ വന്ന രണ്ട് അതിഥികളാണ് അഭിലാഷ് ആട്ടയും മാഹി മൂവാറ്റുപുഴയോ ആ പുള്ളിക്കാരൻ. അവർ രണ്ടുപേരും വന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരു ചാൻസ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഇതേപോലെ പ്രാങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പ്രാങ്കിൽ ആക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അവർ അവരും ചെയ്യാമെന്ന് പറഞ്ഞ് നേരെ പ്രാങ്കിൽ കയറി. ആ പ്രാങ്കാണ് ഞങ്ങൾ പോലും അറിയാതെ വേറെ വേറെ റൂട്ടിലേക്ക് പോയത്. അപ്പം അവിടെ നടക്കുന്ന ആ ഒരു ഇഷ്യൂ ഒക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ക്യാരക്ടറിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാം. അതായത് ചിലപ്പോൾ ഞാനുണ്ട് ഓ ഓടാ ഉം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. അത് ആ ഒരു ടൈമിൽ പോകുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഒന്നും ഞങ്ങൾ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ട് ഇല്ലെങ്കിൽ അയാൾക്ക് ഇല്ലെങ്കിൽ അയാളുടെ വീട്ടുകാർക്കോ ചീത്ത വിളിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്തതല്ല. എല്ലാം സ്വാഭാവികമായിട്ട് അറിയാതെ വന്നു പോയ ഒരു സംഭവമാണ്. ആ സംഭവം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒളിപ്പിച്ച് വെക്കാം. അത് ഒളിപ്പിച്ച് വെക്കാതെ ഞങ്ങൾ നിങ്ങളിലേക്ക് തന്നു. അത് നിങ്ങൾക്ക് നിങ്ങളാണ് നിങ്ങളുടെ പ്രേക്ഷകർ, നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നതെല്ലാം നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു എപ്പിസോഡ് ഇതേപോലെ ടെലികാസ്റ്റ് ചെയ്തത്. അപ്പോൾ അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് പ്ലാനിങ്ങോ ഇല്ലെങ്കിൽ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ചെയ്ത പരിപാടിയോ അങ്ങനെയൊന്നുമല്ല. എല്ലാം താനെ നടന്നതാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം. ആഹ് എന്തായാലും ആഹ് എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ആദ്യം തന്നെ പറഞ്ഞു, എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ചാനലാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പല പല ഇതും വരും. അപ്പോൾ ഇതിനകത്ത് വന്നതിൽ എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റാൻ, അല്ലെങ്കിൽ ആ ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യണ്ട എന്ന് നമുക്കപ്പോൾ തോന്നും. ഇപ്പം ഇത്രയും വീഡിയോ ഞാൻ ഇട്ടു. അതിനകത്ത് അലിൻ ജോസ് പെരേരയുടെ വീഡിയോയിൽ പല ആളുകളും പല വിമർശനങ്ങളും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത എപ്പിസോഡ് ചെയ്യുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആഹ് ഒരുപാട് നന്ദി. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് പേരുണ്ട്, അവർക്ക് എല്ലാവർക്കും നന്ദി. എന്തായാലും ഞങ്ങളുടെ പ്രോഗ്രാം കാണുക. എത്ര ആ, വിമർശിച്ചാലും എത്ര എന്തൊക്കെ ചെയ്താലും പ്രോഗ്രാം കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.